ഇരിങ്ങാലക്കുട സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ ആമ്പല്ലൂർ ബ്രാഞ്ച് ഓഫീസിന്റെ ഉദ്ഘാടനം സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന bank president advocate C K Shaji Mohan നിർവഹിച്ചു.
കാർഷിക വൃത്തിയിലേർപ്പെട്ട സാധാരണക്കാരുടെ ആശ്രയ കേന്ദ്രങ്ങളായി ബാങ്കുകളെ മാറ്റിയെടുക്കാനാണ് തങ്ങളുടെ തീരുമാനമെന്ന് ഷാജി മോഹൻ പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് തിലകൻ പൊയ്യാറ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ K Rajeshwari, K M Baburaj, Sundari Mohandas, regional manager R Rajesh, K Gopalakrishnan, Arunima Babu, C Murali, K L Jason, Rajani Sudhakaran, K S Sreejith എന്നിവർ സംസാരിച്ചു. K K Shobhanan, Prinson Thayyalakkal, A C Suresh, M K Koran, Indira Bhasi, E V Mathew, K S Haridas, V G Jayalalitha എന്നിവർ നേതൃത്വം നൽകി. ആമ്പല്ലൂർ കുണ്ടൂക്കാവ് ദേവസ്വം തെക്കേ ഗോപുരം കോംപ്ലക്സിന് മുൻവശത്താണ് ആമ്പല്ലൂർ ബ്രാഞ്ച് ആരംഭിച്ചിരിക്കുന്നത്.
സഹകരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നേരത്തെ വരുമ്പോഴത്തേക്കും നേരത്തെ അങ്ങ് അന്തസ്സായിട്ട് തല ഉയർത്തി നിൽക്കാനുള്ള സാഹചര്യം പണ്ടെല്ലാം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ തൃശ്ശൂർ ജില്ലയിലേക്ക് കടക്കുമ്പോൾ തന്നെ നമുക്ക് തലമുണ്ടേണ്ടി വരും. കരുവന്നൂർ ഇപ്പോഴും നമ്മുടെ മുന്നേ നിൽക്കുകയാണ്. സഹകരണ രംഗത്ത് നേരത്തെ നമുക്ക് അഭിമാനമായിട്ട് പോകാനുള്ള അവസരം ഉണ്ടായിരുന്നു. പക്ഷെ കാർഷിക വികസന ബാങ്കിന്റെ കാര്യത്തിൽ തലമുണ്ടുന്ന അവസ്ഥ നമുക്കുണ്ടായിട്ടില്ല.
പഴയകാല ഭൂപണയ ബാങ്ക് എന്നറിയപ്പെടുന്ന ബാങ്ക് പേര് മാറി വന്നപ്പോൾ വന്ന ബാ- അതായത് ഇപ്പോൾ നമ്മളുടെ ഗ്രാമ വി- സഹകരണ വികസന ബാങ്കായി മാറി. ആ ബാങ്കിന്റെ ഇരു ആ ബാങ്കിന്റെ ഒരു ബ്രാഞ്ച് നമ്മുടെ ആമ്പല്ലൂരിൽ.
ആമ്പല്ലൂർ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിട്ട് പതിനെട്ട് വർഷം പൂർത്തീകരിച്ചിരിക്കുന്നു. ഈ കാലയളവിൽ ഈ പ്രദേശത്തെ കാർഷിക രംഗത്തും സാധാരണ ജനവിഭാഗങ്ങളുടെ ഇടയിലും നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനം.
ഇത് നല്ലൊരു ആ, വേദിയാണ്. കാരണം പ്രത്യേകിച്ച് നമ്മുടെ ഭഗവതിയുടെ തിരുമുമ്പിൽ ഇങ്ങനെയൊരു ആ, കാര്യം ചെയ്യാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. കാരണം മേൽക്കു മേൽക്കുമേൽ പുരോഗതി മാത്രമേ ഉണ്ടാവുള്ളൂ, യാതൊരു സംശയമില്ല.
ഇരിങ്ങാലക്കുട കാർഷിക ഗ്രാമവികസന ബാങ്കിനെ കുറിച്ച് ഓർമ്മിക്കപ്പെടുമ്പോൾ, ഞാൻ മുപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു കൃഷി ഓഫീസറായിട്ട് ഈ ബാങ്കിൽ ജോലിക്ക് ചേരുന്ന സമയത്ത് ശ്രീ വാര്യർ മാഷായിരുന്നു കേന്ദ്ര ബാങ്കിൽ ഡയറക്ടർ കൂടിയായിരുന്നു. വാര്യർ മാഷ ഇന്റർവ്യൂവിലുണ്ടായിരുന്നു.
ഒരു ആമ്പല്ലൂർ ബ്രാഞ്ച് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു പതിനെട്ട് വർഷത്തോളമായി പ്രവർത്തിച്ചു വരുന്ന ഒരു ബാങ്കാണ്. എന്നാൽ അതിന് ഒരുപാട് പരിമിതികൾ ഉണ്ടായിരുന്നു. ഈ പരിമിതികൾക്കിടയിലും നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള കുറേയധികം നല്ല കസ്റ്റമേഴ്സ് നമുക്കുണ്ട്. ഈ അവസരത്തിൽ അവരോടുള്ള നന്ദി കൂടി ഞാൻ രേഖപ്പെടുത്തുകയാണ്.
നമ്മുടെ ഇന്ന് ഈ അവസ്ഥയിൽ നമുക്ക് ഇരിക്കാനായിട്ട് നമ്മുടെ ബാങ്കിന് വേണ്ടിയിട്ട് ഒരുപാട് ഏഹ്, സേവനങ്ങൾ ചെയ്തിട്ടുള്ള നമ്മുടെ മുൻഗാമികൾ, നമ്മുടെ സ്ഥാപക പ്രസിഡന്റായ ശ്രീ എ സി എസ് വാര്യർ തുടങ്ങി ഉണ്ടായിരുന്ന മുൻ പ്രസിഡന്റുമാർ, മുൻ ഭരണസമിതി അംഗങ്ങൾ.